മഴക്കാലത്ത് കാലുകളെ മറക്കല്ലേ? വൃത്തിയായി സൂക്ഷിക്കാൻ ഈ കാര്യങ്ങൾ ചെയ്യാം. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ചർമ്മം പോലെ കൈകളും കാലുകളും ഭംഗിയായി സൂക്ഷിക്കാൻ ശ്രമിക്കണം. കൈകാലുകളിലെ നിറവും അതുപോലെ മറ്റു പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടത് ഏറെ പ്രധാനമാണ്. മഴ നനഞ്ഞ് കാലിന്റെ ഭംഗി നഷ്ടപ്പെട്ടു പോയാൽ അത് വീണ്ടെടുക്കാൻ വീട്ടിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. നെയ്യ്. നെയ്യ് ഉപയോഗിച്ച് പാദങ്ങൾ നല്ല ഭംഗിയായി സൂക്ഷിക്കാൻ കഴിയും. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ് ചർമ്മത്തിന് ജലാംശം നൽകാൻ ഏറെ സഹായിക്കും. ഇത് പാദങ്ങളിൽ പുരട്ടുന്നത് നെയ്യ് ചർമ്മത്തിന്റെ പാളികളിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സഹായിക്കും. കാലുകൾ വിണ്ടുകീറുന്നതും അതുപോലെ മറ്റ് വീക്കം പോലെയുള്ള പ്രശ്നങ്ങൾ മാറ്റാനും നെയ്യ് നല്ലതാണ്. മാത്രമല്ല, നെയ്യ് മൃദുത്വവും അതുപോലെ പോഷകവും നൽകാൻ ഏറെ സഹായിക്കും. 2. ഗ്ലിസറിൻ. ഹ്യൂമെക്റ്റന്റ് ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് ഗ്ലിസറിൻ. ഇത് ഈർപ്പം ആകർഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. ഇത് വരണ്ടതും നിർജ്ജലീകരണം സംഭവിച്ചതുമായ ചർമ്മത്തിന് അനുയോജ്യമായ ഒരു ഘടകമാണ്. പാദങ്ങളിൽ പ്രയോഗിക്കുമ്പോൾ ജലനഷ്ടം തടയുകയും ചർമ്മത്തെ ജലാംശം നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സംരക്ഷണ തടസ്സം സൃഷ്ടിക്കുന്നു. 3. വെളിച്ചെണ്ണ. തണുപ്പ് കാലത്ത് ചർമ്മത്തിന് ആവശ്യത്തിന് പോഷകങ്ങൾ നൽകാൻ വെളിച്ചെണ്ണയ്ക്ക് കഴിയും. ഇതിലടങ്ങിയിട്ടുള്ള ഫാറ്റി ആസിഡ് ചർമ്മത്തിന് ആവശ്യമായ മോയ്സ്ചറൈസ് നൽകാൻ ഏറെ സഹായിക്കും. മാത്രമല്ല, ഇതിലെ ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ അണുബാധകളിൽ നിന്ന് കാലുകളെ സംരക്ഷിക്കാൻ സഹായിക്കും. 4. Shea butter. വരണ്ട ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാൻ വളരെ നല്ലതാണ് ഷിയ ബട്ടർ. പാദങ്ങൾ വിണ്ടുകീറുന്നത് ഒഴിവാക്കാനും ഷിയ ബട്ടർ ഏറെ സഹായിക്കും. വൈറ്റമിൻ എ, ഇ തുടങ്ങിയവയെല്ലാം ഷിയ ബട്ടറിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിലെ പല പ്രശ്നങ്ങളും ഒഴിവാക്കാൻ സഹായിക്കും. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ഇത് അല്പം കാലുകളിൽ പുരട്ടുന്നത് ഏറെ ഗുണം ചെയ്യും. ഇത്തരത്തിൽ കാലുകളെ മോയ്സ്ചറൈസ് ചെയ്യുക മാത്രമല്ല, ഇടയ്ക്ക് കാലുകൾ കൃത്യമായി സംരക്ഷിക്കാൻ ചില പൊടിക്കൈകൾ ചെയ്യണം. ചെറുചൂട് വെള്ളത്തിൽ അല്പം എസെൻഷ്യൽ ഓയിൽ ചേർത്ത് കാലുകൾ അത് മുക്കി വെക്കുക. 10 മുതൽ 15 മിനിറ്റിന് ശേഷം കാലുകൾ തുടച്ച് വൃത്തിയാക്കിയ ശേഷം മോയ്സ്ചറൈസർ ക്രീം ഇടുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.